എന്തുകൊണ്ട് എഴുത്തുകാരനായി എന്ന ചോദ്യത്തിന് ബഷീർ നൽകിയ മറുപടി എന്താണെന്നറിയോ?
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീയെത്തുമ്പോൾ
കുഴിമടിയന്മാരായ ബടുക്കൂസുകൾക്ക് പറ്റിയ പണിയെപ്പറ്റി തലപുകഞ്ഞ് ആലോചിച്ചപ്പോൾ നിധി കിട്ടിയ മാതിരി ഒരെണ്ണം കിട്ടി: സാഹിത്യം. എഴുത്തുകാരനാവുക. വലിയ ബുദ്ധിയൊന്നും വേണ്ട, ഭാവനയും വേണ്ട, ചുമ്മാ എവിടെയെങ്കിലും കുത്തിയിരുന്ന് എഴുതിയാൽ മതി. അനുഭവങ്ങൾ ഇച്ചിരി പിടിയോളുണ്ടല്ലോ, അവനെയൊക്കെ കാച്ചിയാൽ മതി. എഴുതി.
ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം
കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ കണ്ട ഒരു അനുഭവം ബഷീർ തന്റെ ഓർമ്മക്കുറിപ്പിൽ അടയാളപ്പെടുത്തി വെച്ചത് ഇങ്ങനെയാണ്. ആ അർദ്ധനഗ്നനായ ഫക്കീർ രണ്ട് പല്ല് പോയ മോണ കാണിച്ച് ചിരിച്ചുകൊണ്ട് തൊഴുകൈയോടെ കരക്കിറങ്ങി. വല്ലാത്ത ആരവം.
ഒടുവിൽ നീയെത്തുമ്പോൾ ചെവിയിൽ മൂളാൻ.
തുറന്ന കാറിൽ അദ്ദേഹം മെല്ലെ കയറിയിരുന്നു. തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിന്റെ ഇടയിലൂടെ കാർ സത്യാഗ്രഹ ആശ്രമത്തിലേക്ക് പതുക്കെ നീങ്ങി.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീയെത്തുമ്പോൾ ചൂടിക്കുവാൻ.
വിദ്യാർത്ഥികളിൽ പലരും കാറിന്റെ സൈഡിൽ തൂങ്ങി നിന്നു. അക്കൂട്ടത്തിൽ ഞാനും. ആ ബഹളത്തിനിടയ്ക്ക് എനിക്കൊരാഗ്രഹം, ലോകവന്ദ്യനായ ആ മഹാത്മാവിനെ ഒന്ന് തൊടണം. ഒന്ന് തൊട്ടില്ലെങ്കിൽ ഞാൻ മരിച്ചു വീണു പോകുമെന്നെനിക്ക് തോന്നി.
ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീയെത്തുമ്പോൾ ചെവിയിൽ മൂളാൻ.
ലക്ഷോപലക്ഷം ജനങ്ങളുടെ നടുക്ക് ആരെങ്കിലും കണ്ടാലോ? എനിക്ക് ഭയവും പരിഭ്രമവുമുണ്ടായി. എല്ലാം മറന്ന് ഞാൻ ഗാന്ധിജിയുടെ വലത് തോളിൽ പതുക്കെ ഒന്ന് തൊട്ടു. വീഴാൻ പോയതിനാൽ കൈത്തണ്ടിൽ പിടിച്ചു. മസിലിന് ബലമില്ല, പിളുപിളുപ്പ്. ഗാന്ധി എന്നെ നോക്കി മന്ദഹസിച്ചു. അന്ന് സന്ധ്യയ്ക്ക് വീട്ടിൽ ചെന്ന് അമ്മയോട് അഭിമാനത്തോടെ ഞാൻ പറഞ്ഞു, ഉമ്മ, ഞാൻ ഗാന്ധിയെ തൊട്ട്. ഗാന്ധിജി എന്ത് സാധനമാണെന്നറിയാത്ത എൻ്റെ മാതാവ് പേടിച്ചമ്പരന്നു പോയി.
ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ.